ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളാണ് വിൻഡോസ് സേവന തകരാർ നേരിടുന്നത്. അമേരിക്കയിലെ സൈബർ സുരക്ഷാ കമ്പനിയായ ക്രൗഡ് സ്ട്രൈക്ക് നൽകിയ അപ്ഡേറ്റാണ് പ്രശ്നത്തിന് കാരണം. സിസ്റ്റം പെട്ടെന്ന് ഷട്ട് ഡൗൺ ആവും, എറർ ആണെന്ന് നീല സ്ക്രീൻ വരും, പിന്നീട് റീസ്റ്റാർട്ട് ആവില്ല. പ്രതിസന്ധി ഏറ്റവും കൂടുതൽ ബാധിച്ചത് വിമാനത്താവളങ്ങളെയാണ്. Check in, booking, payment, boarding pass ഉൾപ്പെടെ എല്ലാം താറുമാറായി. Akasa, spice jet, IndiGo, Vistara, Air India തുടങ്ങി എല്ലാ കമ്പനികളും പ്രശ്നം നേരിടുന്നുണ്ട്. അമേരിക്കൻ എയർലൈൻസും ഡെൽറ്റയും യുണൈറ്റഡ് എയർലൈൻസും പല സർവീസുകളും റദ്ദാക്കി. ഹോങ്കോങ്, ഹീത്രൂ, സിഡ്നി തുടങ്ങി പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ മാനുവൽ ചെക്കിങ്ങിലേക്ക് മാറി. ഇന്ത്യയിലടക്കം യാത്രക്കാർക്ക് ബോർഡിംഗ് പാസും ചെക്ക് ഇൻ ഫോമുകളും എഴുതി നൽകി തുടങ്ങി. വിമാനത്താവളങ്ങളിലേക്ക് നേരത്തെ എത്താൻ യാത്രക്കാർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്.
The application that is hosted on a cloud, which is in turn hosted on data centers all around the world, uh, seems to have developed a huge outage. What is the cause for it? Microsoft themselves will have to uh, determine it and share it openly and transparently with the Government of India and all its consumers.
Banking മേഖലയും പ്രതിസന്ധി നേരിടുന്നുണ്ട്, പ്രത്യേകിച്ച് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ. യു കെയിലെ പ്രമുഖ വാർത്താ ചാനലായ സ്കൈ ന്യൂസ് ഇന്ന് പ്രക്ഷേപണം നടത്തിയില്ല. സുരക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്ന ഫാൽക്കൺ സെൻസർ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്തതാണ് പ്രശ്നത്തിന് കാരണം. മൈക്രോസോഫ്റ്റ് ത്രീ സിക്സ്റ്റി ഫൈവിന്റെ മുഴുവൻ സേവനങ്ങളും തടസ്സപ്പെട്ടു. ക്രൗഡ് സ്ട്രൈക്കിന് പകരം മറ്റ് സൈബർ സുരക്ഷാ സേവനങ്ങൾ ഉപയോഗിക്കുന്നവരെ പ്രശ്നം ബാധിച്ചിട്ടില്ല. International desk, Mathrubhumi news.
Microsoft server തകരാറിൽ വലഞ്ഞ് ഇന്ത്യയിലെ വിമാനയാത്രക്കാർ. രാജ്യത്തുടനീളം നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. എല്ലാം ഇൻഡിഗോ സർവീസുകളാണ്. ഡൽഹിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെടേണ്ട വിമാനവും മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയെന്ന് യാത്രക്കാർ പറയുന്നു. പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ തുടരുകയാണ്.
ലോകം സമീപകാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സെർവർ തകരാറാണ് മൈക്രോസോഫ്റ്റിന് സംഭവിച്ചിരിക്കുന്നത്. അത് ഇന്ന് പുലർച്ചെ ഉണ്ടായ ഒരു സെർവർ അപ്ഡേറ്റ് മൂലം ഉണ്ടായതാണ് എന്നുള്ളതാണ് നിലവിൽ അധികൃതർ പറയുന്നത്. അത് പരിഹരിച്ചു വരികയാണ്. നിലവിൽ ഇതിനോടകം തന്നെ ഡൽഹി വിമാനത്താവളത്തിലെ ഏഴ് വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ഏഴ് വിമാനങ്ങളും ഇൻഡിഗോയുടെ തന്നെയാണ്. അതിൽ കേരളത്തിലേക്കുള്ള കോഴിക്കോട്ടിലേക്കുള്ളൊരു വിമാനമുണ്ട്. അതല്ലാതെ ചെന്നൈ, ഉദയ്പൂർ, ജമ്മു കാശ്മീർ, ഭോപ്പാൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഇൻഡിഗോയുടെ വിമാനങ്ങളാണ് നിലവിൽ റദ്ദാക്കിയിരിക്കുന്നത്. നിലവിൽ കോഴിക്കോട്ടിലേക്കുള്ള കുറച്ച് യാത്രക്കാർ ഡൽഹി എയർപോർട്ടിലുണ്ട്. വിമാനം റദ്ദാക്കുന്ന കാര്യം എപ്പോഴാണ് അറിയുന്നത്?
അറിഞ്ഞില്ല, ഞങ്ങൾ ഈ ബോർഡിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത്.
ഇൻഡിഗോയുടെ ഭാഗത്തുനിന്ന് വിശദീകരണമായിട്ടോ അല്ലെങ്കിൽ മറുപടി ഒന്നും ഒന്നുമില്ല.
ഇതുവരെ ഒന്നുമില്ല, ഒരു മെസ്സേജ് വരെ വന്നിട്ടില്ല.
വലിയ രീതിയിൽ വിൻഡോസിന്റെ ഒരു തകരാർ സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യം അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, മുൻകൂട്ടി ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ട്രാവൽ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണെന്നുള്ളത് ഇപ്പോൾ നോക്കുക.
ഇൻഡിഗോ ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും മെസ്സേജ് മെയിലൊന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
നിലവിൽ ഈ വിമാന കമ്പനികൾക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഈ വിമാനം റദ്ദാക്കുകയോ അല്ലെങ്കിൽ വൈകുകയോ ചെയ്യുകയാണെങ്കിൽ അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകണമെന്നുള്ള കാര്യമാണ് എന്തായാലും നിലവിൽ വ്യോമയാന മന്ത്രാലയം നൽകിയിരിക്കുന്നത്. അതിനുശേഷം അത് യാത്രക്കാരെ അറിയിച്ച ശേഷം മാത്രമായിരിക്കണം യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് വരേണ്ടത്. ഡൽഹിയിലെ അവസ്ഥയാണ് ഇപ്പോൾ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് മുംബൈ, ചെന്നൈ, ഹൈദരാബാദ്, പാറ്റ്ന ഉൾപ്പെടെയുള്ള അഹമ്മദാബാദ്, ഗുജറാത്തിലെ എല്ലാ ഇടങ്ങളിലെയും വിമാനത്താവളങ്ങളിൽ വലിയ രീതിയിൽ ഈ സർവീസുകൾ ബാധിച്ചിട്ടുണ്ട്. ഇൻഡിഗോനപ്പുറത്തേക്ക് ആകാശയുടെയും സ്പൈസ് ജെറ്റിന്റെയും എയർ ഇന്ത്യയുടെയും വിമാനങ്ങളടക്കം നിലവിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ഫ്ലൈറ്റ് റദ്ദാക്കുന്ന കാര്യം അവർ അറിയിച്ചിരുന്നു, ഇൻഡിഗോ അറിയിച്ചിരുന്നു.
ഇല്ല, ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവർ ബിഫോറാണ് ഞങ്ങളിത് വിവരം അറിയുന്നത്. ഞങ്ങൾ സൗദിയിൽ നിന്ന് വരികയാണ്. അപ്പം ഇന്നലെ ഇവിടെ വന്നിറങ്ങി. അപ്പം ഇന്നലെ തന്നെ ഫ്ലൈറ്റ് എടുക്കാതിരുന്ന എന്തെങ്കിലും ഈ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് എന്തെങ്കിലും ഡിലേ വന്നാൽ കുട്ടീനെ കൊണ്ട് ബുദ്ധിമുട്ടാവില്ല വെച്ചിട്ട് ഇവിടെ റൂം എടുത്തിട്ട് ഇന്നാണ് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിന്നത്.
പതിനാറ് ഗേറ്റുകളുണ്ട് വിമാനത്താവളത്തിന്റെ അകത്തേക്ക്. ഡൽഹി വിമാനത്താവളത്തിന്റെ ടെർമിനൽ ത്രീയുടെ കാര്യമാണ്. പതിനാറ് ഗേറ്റുകളുണ്ട് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. ഇവിടെയെല്ലാം തന്നെ ഈ സെക്യൂരിറ്റി ക്ലിയറൻസ്, ഈ സെക്യൂരിറ്റി ചെക്കിൻ്റെ ദൈർഘ്യം കുറയ്ക്കാനായിട്ട് ഡിജി യാത്ര എന്ന് പറയുന്നൊരു സംവിധാനം കൂടി ഒരുക്കി നൽകിയിരുന്നു. അത് ബോർഡിംഗ് പാസ് നേരിട്ട് സ്കാൻ ചെയ്തുകൊണ്ട് ആളുകളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതാണ്. അതിനെ ചെക്ക് ഇൻ സംവിധാനങ്ങളുമായിട്ട് അടക്കം ഒരു ബന്ധിപ്പിച്ചുകൊണ്ടുള്ള സേവനമായിരുന്നു. അതിപ്പോൾ പ്രവർത്തിക്കുന്നില്ല. അകത്തേക്ക് പോയാൽ അവിടെയും ചെക്ക് ഇൻ സംവിധാനങ്ങൾ കൃത്യമായിട്ടും പ്രവർത്തിക്കുന്നില്ല. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും വൈശാഖ് ജയപാലിനോടൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.